ലോകം മുഴുവനെയും ധമരാൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കാം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകൾ കൂടി ഈ കരുണയുടെ ചോമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സമർപ്പിക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ആരൊക്കെ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാം ഈ ചേർന്ന് നിരവധി മക്കൾ ഓരോ നിമിഷവും പ്രാർത്ഥന ചോദിക്കുന്നവരുണ്ട് ഈശ്വരവരെല്ലാം ഞങ്ങൾ ഈ ശുശ്രൂഷയോട് ചേർത്ത് വെച്ചവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു ഏതെങ്കിലുമൊക്കെ ഈ ഭവനത്തിൽ നിന്നും വരുന്ന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ള മക്കളുണ്ടെങ്കിൽ കമൻറ്റിലൂടെയോ അല്ലാതെയോ ഒക്കെ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് അവരെല്ലാവരെയും നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് ഒരുമിച്ച് ഈശ്വര പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം കരങ്ങൾ ഉയർത്തി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ ദാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ

ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു പിതാവും ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ കർത്താവുമായത്മാവാൻ ഗർഭസ്ഥനായി കന്നിക മറിയത്തിൽ പിലാത്തോസിന്റെ നിന്നുള്ള പീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോടെ തിര ശരീരവും തിരക്തവും ആത്മാവും നിരീബന്ധവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ണമായ പീഡാസഹനങ്ങളെ പ്രതിശോയുടെ അതിധാരുണമായ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതിശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി വത്സല വത്സലസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശുഹായുടെ തിരുശരീരവും തിരക്തവും മഹാത്മാവും ദൈവത്വവും അങ്ങേക ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായി ഈശോയുടെ യും അതിഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ീശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുടെ ആയിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുടെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽഖരുടെ ആയിരിക്കണമേ നിത്യപിതാവ് നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ വിശുഹായുടെ ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും കാഴ്ചവെക്കുന്നു കരുണയുണ്ടാകീണമേശ്വേ അതിതാരുണമാം കീടാ സഹനങ്ങളോർത്തി I'm ញ៉ាំ i mm -hmm.

ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഭീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ചെയ്യും മേലക്കാരനെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതിധാരുണമായ പീഡാ സഹനങ്ങളെ ഈശോയുടെ അതിധാരുണമായ പീഡാ സഹനങ്ങളെ ഈശോയുടെ അതിധാരുണെ

ഈശോയുടെ ഈശോയുടെ പ്രതി പ്രതി നിരവിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങനെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ രക്ഷകനുമായി 태태태의태태태태태태태태태태태태태태태태태태태태태태 ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിദാരണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി യും അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി അതിദാരണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരണമായ യും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സനം ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ ഈശോ ആത്മാവും ഈശോയുടെ തിരിച്ചരീരവും പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ